Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മളുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അൽഫാമൊക്കെ അതേ ടേസ്റ്റിലും അതിനെക്കാട്ടിയും ടേസ്റ്റിലും ഉള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് തൈരാണ്. അത് നമുക്ക് കട്ട തൈരുണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ലൂസായിട്ടുള്ളതാണ്, അപ്പോൾ അത് സാരമില്ല, അത് മതി. ഇനി നമുക്ക് നേരത്തെ അടിച്ച് വെച്ച വെളുത്തുള്ളി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കില്ല, ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനായി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു പിഞ്ച് ഓഫ് ഓർഗാനോ, നമ്മൾ പിസയ്ക്കൊക്കെ ചേർക്കുന്ന ആ ഓർഗാനോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി വേണ്ടുന്നത് ചിക്കനാണ്. അപ്പം ചിക്കൻ കുറച്ച് എല്ലോട് കൂടിയുള്ള പീസ് നല്ലതാണ്. പ്ലെയിൻ ഇപ്പം നമുക്ക് ഫ്ലഷ് മാത്രമുള്ള പീസ്, ഞാനിപ്പോൾ കുറച്ച് എല്ലുള്ളത് പീസും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ എടുത്തൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാ സൈഡിലോട്ടൊന്ന് വരഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് മസാലയെല്ലാം നമ്മൾ ആ ചിക്കനിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പീസും എടുത്ത് ഞാനിവിടെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മസാല നമ്മളെ ചിക്കനിലോട്ട് ഇനി തേച്ച് പിടിപ്പിക്കാം. നമുക്കിപ്പം റെസ്റ്റോറൻറ്റിൽ പോവാതെ തന്നെ ഒരു അടിപൊളി ടേസ്റ്റി അൽഫാം നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ട്രൈ ചെയ്യാമല്ലോ. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോവേണ്ട ആവശ്യവും ഇല്ല. നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാം. ഇത് നമ്മളെ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്കും ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇത് നല്ല ബെസ്റ്റാണ്. കാര്യം ഇത് നമ്മൾ ഒരുപാട് ഓയിലൊന്നും വെച്ചിട്ടല്ല നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓയിലില്ലാതെ നമുക്ക് എയർ ഫ്രയറിൽ വേണമെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു ചെറിയൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ മസാല എല്ലാം പിടിപ്പിച്ച് പിടിപ്പിച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ടാണ് വെക്കേണ്ടത്. ഫ്രിഡ്ജിലോട്ടൊരു ഇപ്പോൾ സമയമില്ലാത്തവരാണെങ്കിൽ ഹാഫ് ആൻ അവറിൽ വെച്ചാലും മതി. എന്നിട്ട് നമുക്കൊരു പാൻ എടുക്കാം. പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഞാൻ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മളെ ഈ എണ്ണ എല്ലാ ഭാഗത്തോട്ടും എത്തുമ്പോഴല്ലേ നമ്മളെ ചിക്കൻ വെച്ച് കൊടുക്കുമ്പം നമുക്ക് എല്ലാ സൈഡിൽ നിന്നും എണ്ണയുടെ ചെറിയ ഇത് അല്ലെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് വരത്തില്ല. അപ്പം നമുക്ക് ഓരോ പീസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. നല്ല എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരുപാട് എണ്ണ എടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് എണ്ണ എന്നാൽ എല്ലാ ഭാഗത്തും എത്തുകയും വേണം. എന്നാലേ നമ്മൾ ചിക്കൻ നല്ലതുപോലെ മുരിഞ്ഞും കിട്ടത്തുള്ളൂ. ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയതിനു ശേഷം ഞാൻ വന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസസ് ആയിട്ട് നമുക്കെടുത്ത് ഫ്ലിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇനി ഓരോന്നായിട്ട് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ സൈഡിലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ഈ റെസിപ്പി ഫോളോ ചെയ്യുന്നവർ ഇതേപോലെ തന്നെ മസാലകളെല്ലാം എടുക്കണം. അല്ലാതെ വേറെ ഇഞ്ചിയൊന്നും എടുക്കരുത്. വെളുത്തുള്ളി ഇട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു ടേസ്റ്റ്, നമ്മൾ ഈ അൽഫാമിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെയും അടച്ച് വെച്ച് പിന്നെയും അതേപോലെ ഒരു 5 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യണം. 5 മിനിറ്റ് ശേഷം ഞാൻ പിന്നെയും ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് ഇനി മൊരിയാത്ത, അതായത് എണ്ണ എത്താത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗത്തോട്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. നമ്മളിങ്ങനെ തവ കൊണ്ട് ഈ ചട്ടുകം കൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അവിടെയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. ഒരുപാട് മൊരിയിക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ചൊന്നുള്ള കളർ ചേഞ്ച് ഉള്ള ഭാഗത്തോട്ട് മാത്രം നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഫ്രയറിൽ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കൂടി എണ്ണയുടെ ഉപയോഗം വരത്തില്ല. അതാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയാണ്. ഒരു ഹെൽത്തി ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ഒരു അൽഫാമൊക്കെ കഴിക്കണമെന്നുള്ളവർക്ക് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ടും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയായിരിക്കണം നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഓരോ പീസായിട്ട് ഞാനിവിടെ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ നല്ല ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഈ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുന്നത്. നമ്മൾ ചൂടോട് കഴിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ടേസ്റ്റ്. ഇപ്പോൾ നമ്മൾ അൽഫാം കഴിക്കുമ്പോഴാണെങ്കിലും അങ്ങനെയാണ്, ആ ചൂടോട് കഴിക്കുമ്പോഴാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ച് കുക്കുംബറൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ക്യാരറ്റൊക്കെ വേണമെങ്കിൽ അതും വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ അൽഫാമൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഹെൽത്തി ഡയറ്റ് നോക്കുന്നവർ ഇത് മാത്രം വെച്ച് കഴിച്ചാൽ മതി. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മയണൈസും കൂടെ എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻസ് പറയണം. ഇനിയും ഇതുപോലെ ഒരു അടിപൊളി റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.